ഹലോ ഗായ്സ്,
ഞാൻ ചൈന ചൈനക്കാരിയായിട്ടുണ്ട്.
നമ്മുടെ വീട്ടിലൊരു പുതിയ ചൈനക്കാരി വന്നിട്ടുണ്ട്. നിക്കു ചാൻ ചിങ് ചിങ്. കണ്ണൊക്കെ ചെങ്കണ്ണ് വന്ന് എൻ്റെ എല്ലാം മാറി. ചെങ്കണ്ണ്, അതായത് കണ്ണുക്കേട്, ചെങ്കണ്ണ് എന്നൊക്കെ പറയുന്ന സാധനം വന്ന് ആകെ എന്നാ പറയേണ്ടത് ഇടുങ്ങിയിരിക്കുകയാണ്. ശരിയായൊരു ചൈനക്കാരി.
ഇന്നലെ ഭയങ്കര ബോറായിരുന്നു. ഇന്ന് എനിക്ക് തോന്നുന്നു കണ്ണ് കുറച്ച് കാണുന്നുണ്ടല്ലോ.
ആ ഇന്ന് കുറച്ചൊന്ന് ഓപ്പണായി.
ആ, ഇന്നലെ അതുപോലും ഉണ്ടായിരുന്നില്ല.
ഈ വർഷം ഒരുപാട് പേർക്ക് കേൾക്കുന്നുണ്ട് ഇത്. കഴിഞ്ഞ വർഷം വരെ അങ്ങനെയൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പേർക്ക് ഈ ഒരു സംഭവം വന്നതായിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇത് പണ്ടത്തെ പോലെയല്ല, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മാറുമെന്ന് വിചാരിച്ച് അങ്ങനത്തെ ചെങ്കണ്ണല്ല ഇത്.
ഇന്ന് അഞ്ചാമത്തെ ദിവസം.
ആ അഞ്ചാമത്തെ ദിവസമാണ്, ഒരു രക്ഷയില്ല, വൈറലാണ്, ബാക്ടീരിയ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് നിക്കുവിനെ കൂട്ടാണ്ട് ഞാനും നൈനൂസും കൂടി ഇന്നൊരു സിനിമ കാണാൻ പോവാന്ന്. അല്ലേ നൈനൂസേ? ആ, നിക്കുവിനെ കൂട്ടാണ്ട് പാവൻ നിക്കു അല്ലേ? അതുകൊണ്ട് നമ്മളിന്നൊരു സിനിമയൊക്കെ കണ്ട് ലുലു മാളിലൊക്കെ പോയി, ലുലു മാളല്ല, ലുലു മാളിൻ്റെ അടുത്തൊക്കെ പോയി സിനിമയൊക്കെ കണ്ടിട്ട് ഒന്ന് കറങ്ങിയിട്ട് നമ്മൾ ഇന്ന് തിരിച്ചു വരാൻ പോവാണ്. അപ്പോൾ ഏതാണ് സിനിമ കാണാൻ പോകുന്നത്? ഇന്ന് നമ്മുടെ
Nadikar.
നിക്കുനി ഏറ്റവും ഇഷ്ടമുള്ള താരത്തിന്റെ, അതായത് tovino thomas ഇന്റെ nadikar കാണാൻ പോവാണ്. ഓക്കെ, അപ്പോൾ പോയിട്ട് വന്നിട്ട് നമ്മൾ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം.
കാങ്കാരിയല്ലേന്ന് പറഞ്ഞ ചേട്ടൻ ആളെ തന്നെ ചേട്ടനെ ഒക്കെ താന്നിച്ച് തന്നെ പപ്പേ.
ആറാട്ടണ്ണൻ ചേട്ടനെയാ അവക്ക് കാണണോ? അവക്ക് ഇഷ്ടായി ആറാട്ടണ്ണൻ ചേട്ടനാ? എന്നാ ഇഷ്ടായത്
ആളെ തന്നെ
ആറാട്ടണ്ണൻ ചേട്ടനെയാ? യാ,
ആളെ തന്നെ ചേട്ടന്റെ താത്ത ഇച്ചായ.
പാട്ടാ ഇഷ്ടായേ? ഏത് പാട്ട്? ഇന്നലെ പപ്പ കാണിച്ചത് കരിങ്കാളിയല്ലേ, അതാ ഇഷ്ടായത്. യാ ഗൈസ്, നോനൂനി നമ്മുടെ ആറാട്ടണ്ണനെ ഭയങ്കര ഇഷ്ടമായി പോലും. ഇന്നലെ ആറാട്ടണ്ണന്റെ കരിങ്കാളിയല്ലേ എന്നുള്ള പാട്ട് കേൾപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷം ആറാട്ടണ്ണൻ ചേട്ടനെ കാണണം കാണണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോയിട്ടുണ്ടെങ്കിൽ ആറാട്ടണ്ണൻ ചേട്ടനോട് നൈനു വർത്താനം പറയും അല്ലേ? അല്ലേ? പിന്നെ ഒരു ഡാൻസ് കളിക്കുന്ന ചേട്ടനില്ലേ, ആ ചേട്ടൻ്റെ പേരെന്നാ? ആ, പെരേര ചേട്ടൻ, അരുൺ ജോസ് പെരേര ചേട്ടൻ കേട്ടോ. ആ, ഏറ്റവും ഇഷ്ടമായത് ആര്യാ? ആറാട്ടണ്ണനാണോ പെരേര ചേട്ടനെയാണോ ഇഷ്ടമായത്? ആറാട്ടണ്ണൻ ചേട്ടൻ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ആറാട്ടണ്ണൻ ചേട്ടനെ കാണാൻ പറ്റുമോ നോക്കാം. ഏ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വനിതാ വിനീത റിവ്യൂടെ എല്ലാവരെയും രാജാക്കന്മാർ, റിവ്യൂ രാജാക്കന്മാർ വാഴുന്ന വനിതാ വിനീതയിലെത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ തിരക്കൊന്നും ഇല്ലാതെ കാണുന്നത്. തിരക്കൊക്കെ വളരെ കുറവാണ്. എന്തായാലും നമുക്ക് പടം തുടങ്ങാൻ സമയമായി. nadikar കണ്ടിട്ട് വരാം. അങ്ങനെ കുറേ കാലത്തിന് ശേഷം നമ്മൾ നിക്കൂല്ലാണ്ട് സിനിമ കാണാൻ വന്നു. ഇന്റർവെല്ലായി ഗൈസ്. നൈനൂസിനി ഒരു പോപ്കോണൊക്കെ വാങ്ങി, കുഞ്ഞി പോപ്കോൺ അല്ലേ? ഇഷ്ടമല്ലേ നമുക്ക്? ആ വലിയ ആ thank you. അപ്പോൾ നമ്മൾ ഫുള്ള് കണ്ടിട്ട് സിനിമ എങ്ങനെയുണ്ടെന്ന് പറയാം അല്ലേ? ബൈ പറയാം.
ബൈ.
ഗൈസ്, അങ്ങനെ നമ്മുടെ nadikar സിനിമ കഴിഞ്ഞു. നമ്മുടെ നൈനൂസിനെയും ആറാട്ടണ്ണനെയും അലിൻ ജോസ് പെരേരനെയും കാണാൻ പറ്റിയിട്ടില്ല, ആരും ഉണ്ടായിരുന്നില്ല തിയേറ്ററിൽ. സിനിമയെ പറ്റി പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സിനിമ ഇഷ്ടമായി. നൈനൂസ് അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ഉറങ്ങി, ചെറുതായിട്ടൊക്കെ കളിച്ചു. ഒരുവിധം കുറച്ചൊരു ഏജ് ആയവർക്ക്, അതായത് ദിലീപിൻ്റെയൊക്കെ പടം ആ ടൈപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക്, അങ്ങനെയുള്ള ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും വർക്കൗട്ട് ആവാൻ തീരെ ചാൻസ് ഇല്ല. പിന്നെ ആവേശമൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ്, ആ ഒരു ടൈപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വർക്കൗട്ട് ആവും. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന് ഇത് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഒരു വെറൈറ്റി പടം അങ്ങനെ പറയാൻ പറ്റും. ഒരു വെറൈറ്റി പടം, വേറെ ലെവലിലെടുത്ത പടം, സിനിമക്കുള്ളിൽ സിനിമ കാണിക്കുന്ന പടം, സിനിമയുടെ ആൾക്കാരുടെ, അതായത് അല്ലെങ്കിൽ യുവ തലമുറയുടെ യുവ നായകന്മാരുടെ കുറച്ച് സംഭവങ്ങൾ കാണിക്കുന്ന സിനിമ. പിന്നെ അതിൽ കുറേ സംഭവങ്ങൾ എന്താ പറയേണ്ടത്, ആ നായകന്റെ ട്രോമ കാണിക്കുന്ന സീനുണ്ട്, പഴയകാല സംഭവങ്ങളൊക്കെ. അതൊക്കെ വെറുതെ എന്തോ എന്തിനോ വേണ്ടി എന്തോ കാണിക്കുന്നു. പിന്നെ ക്ലൈമാക്സിൽ ആ ഒരു സംഭവത്തിന് വേണ്ടി കുറച്ച് വലിച്ചു നീട്ടൽ, ലാഗിങ്, അതൊക്കെ വെറുതെ ആണെന്ന് തോന്നി. ടോവിനോ ആസ് യൂഷ്വൽ നോർമൽ നല്ല അഭിനയമായിരുന്നു. നോ പിന്നെ ടോവിനോയുടെ കൂടെ അഭിനയിച്ച കുറച്ച് ടീമുണ്ട്, അതായത് ബാലു ആയിക്കഴിഞ്ഞാലും പിന്നെ ചന്തു ആയിക്കഴിഞ്ഞാലും പിന്നെ സുരേഷ് കൃഷ്ണ, സുരേഷ് കൃഷ്ണനൊക്കെ സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. സുരേഷ് കൃഷ്ണന്റെ കോമഡിയൊക്കെ നല്ല വർക്കൗട്ടായി. പിന്നെ ഇന്ദ്രൻ സേട്ടൻ ഒറ്റ സീനിലേ ഉള്ളൂവെങ്കിലും ഇന്ദ്രൻ സേട്ടൻ പൊളിച്ചു. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ സൗബിൻ, അനൂപ് മേനോൻ, സൗബിൻ വേറെ ലെവൽ ആക്ടിങ് തന്നെയാണ്, അത് നല്ല രസമുണ്ട്. ടൊവിനോനെ പറ്റി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നല്ല ആക്ടിങ് ആയിരുന്നു, പടം മൊത്തത്തിൽ ഉടനീളം കൊണ്ടുപോയിരുന്നു. പിന്നെ ഭാവന, ഭാവനയുടെ ഒരു തിരിച്ച് വരവായിട്ടുള്ള ഒരു കുറെ കാലത്തിന് ശേഷമുള്ള പടമാണ്. പക്ഷെ എന്തിനാണ് ഭാവന വന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഭാവനക്ക് പകരം വേറെ ഏതെങ്കിലും ഒരു ചെറിയ നടിയായിരുന്നു, ആകെ വലിയ റോളൊന്നുമില്ല, വെറുതെ ഒരു രസത്തിനൊരു ഭാവനനെ ഇട്ടു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്കെന്തായാലും പടം വർക്കൗട്ടായി. ഒരു വൺ ടൈം വാച്ച്, ഭയങ്കര പടമൊന്നുമല്ല, ഒരു വൺ ടൈം വാച്ച് ആയിട്ടുള്ള ഒരു കാണാൻ പറ്റുന്ന ഒരു പടം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഭയങ്കര മസ്റ്റ് വാച്ച് എന്ന് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഓക്കെ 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 കൂൾ പടം. ഇത്രയൊക്കെയാണ് ഈ പടത്തിനെ പറ്റി പറയാനുള്ളത്. ഓക്കെ. ബൈ.